IPL-ുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള കൂടുതൽ IPL വാർത്തകൾ ഏറ്റവും ആദ്യമേ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് IPL-ലേക്ക് പുതിയതായി എത്തുന്ന റീപ്ലേസ്മെന്റ് നിയമവുമായി ബന്ധപ്പെട്ടതാണ്. IPL-ലേക്ക് ഒരു പുതിയ ഡെവലപ്മെന്റ് എന്നോണം ടെമ്പററി റീപ്ലേസ്മെന്റ് എന്ന ആശയം BCCI നടപ്പിലാക്കിയിട്ടുണ്ട്. ഓൾറെഡി ഉള്ള പ്ലെയർ റീപ്ലേസ്മെന്റിനോട് ചില മാറ്റങ്ങൾ മാത്രമാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഒരു താരത്തിന് പരിക്കോ മറ്റ് പ്രശ്നങ്ങളോ മൂലം ഒരു സീസൺ നഷ്ടപ്പെടുകയാണെങ്കിൽ ടൂർണമെന്റിന്റെ ഏത് ഘട്ടത്തിൽ വെച്ചും ഒരു പുതിയ റീപ്ലേസ്മെന്റ് കൊണ്ടുവരാൻ ടീമുകൾക്ക് പറ്റും. IPL ലേലത്തിൽ പേര് നൽകി അൺസോൾഡായ താരങ്ങളെയാണ് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്നത്. എന്നാൽ ഇനി പുതിയ റൂൾ പ്രകാരം അൺസോൾഡായ താരങ്ങൾക്ക് വേണ്ടി റിസർവ്ഡ് അവൈലബിൾ പ്ലെയർ പൂൾ എന്നൊരു കാറ്റഗറി ക്രിയേറ്റ് ചെയ്യുകയും ഈ പൂളിൽ നിന്ന് മാത്രം റീപ്ലേസ്മെന്റ് എടുക്കാൻ ടീമുകൾക്ക് പറ്റുകയുമാണ് ചെയ്യുക. ഇതിലേക്ക് എക്സ്ട്രാ വന്നിരിക്കുന്ന നിയമം, സപ്പോസ് ഒരു ടീമിലെ എല്ലാ വിക്കറ്റ് കീപ്പർമാരും പരിക്കോ അസുഖമോ തുടങ്ങി എന്തെങ്കിലും കാരണത്താൽ ഒരു മത്സരത്തിന് അവൈലബിൾ അല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയി ആ മത്സരത്തിന് വേണ്ടി പ്ലെയർ പൂളിൽ നിന്നും ഒരു ടെമ്പററി വിക്കറ്റ് കീപ്പറെ ടീമിൽ കൊണ്ടുവന്ന് ആ ടീമിന് മത്സരത്തിൽ ഇറക്കാൻ പറ്റും. വളരെ റെയർ കേസിൽ മാത്രം നടക്കാൻ സാധ്യതയുള്ള ഒരു റീപ്ലേസ്മെന്റ് റൂളാണിത്. അടുത്ത അപ്ഡേറ്റ് ഹാരി ബ്രൂക്കുമായി ബന്ധപ്പെട്ടതാണ്. തുടർച്ചയായി രണ്ടാം തവണയും ബ്രൂക്ക് IPL-ൽ നിന്നും പിന്മാറ്റം പ്രഖ്യാപിച്ചതിന് പിന്നാലെ താരത്തിന് BCCI വിലക്ക് നൽകിയേക്കും എന്ന ന്യൂസ് ഉണ്ടായിരുന്നു. എന്നാൽ ഇത് ഒഫീഷ്യലാവുകയും ചരിത്രത്തിലാദ്യമായി BCCIയുടെ പുതിയ റൂൾ പ്രകാരം ബ്രൂക്കിന് 2 വർഷത്തെ വിലക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. 2028 IPL ലേലത്തിൽ മാത്രമേ ഹാരി ബ്രൂക്കിന് ഇനി പേര് നൽകാൻ സാധിക്കൂ. IPL-ൽ പേര് കൊടുത്ത ടീമിലെത്തിയതിനു ശേഷം പിന്മാറ്റം പ്രഖ്യാപിക്കുന്ന ചില സ്ഥിരം താരങ്ങൾക്ക് ഇതൊരു വാണിംഗ് കൂടിയാണ്. അടുത്ത അപ്ഡേറ്റ് ലക്നൗ, കൊൽക്കത്ത, ഡൽഹി ടീമുകളുമായി ബന്ധപ്പെട്ടതാണ്. ലക്നൌവിന് ഒരു പോസിറ്റീവ് ന്യൂസായി പരിക്ക് പറ്റി പുറത്തിരിക്കുന്ന മിച്ചൽ മാർഷ് ടീമിൽ ജോയിൻ ചെയ്യാൻ പോകുന്നു എന്ന ന്യൂസ് ലഭിച്ചിട്ടുണ്ട്. ബാക്ക് ഇഞ്ചുറി മൂലം പുറത്തായ മാർഷ് മാർച്ച് 18-ന് LSG ക്യാമ്പിലെത്തും. പക്ഷേ സീസണിൽ മാർഷ് ബോളിംഗ് നടത്തിയേക്കില്ല, ഒരു പ്രോപ്പർ ബാറ്ററായി മാത്രമായിരിക്കും കളിക്കുക എന്നാണ് നിലവിൽ കാണുന്നത്. KKRനെ നോക്കിയാൽ ടീം നെറ്റ് ബോളറായി ചേതൻ സക്കറിയെ ഇന്നലെ ടീമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലും KKRന്റെ ഭാഗമായ താരം ഈ സീസണിൽ അൺസോൾഡ് ആവുകയാണ് ചെയ്തത്. ആർക്കെങ്കിലും ടീമിൽ പരിക്ക് പറ്റിയാൽ പ്രോബബ്ലി സക്കറിയ ആയിരിക്കും റീപ്ലേസ്മെന്റ്. ഡൽഹി അവരുടെ പുതിയ ക്യാപ്റ്റനായി അക്ഷർ പട്ടേലിനെ ഇന്ന് പ്രഖ്യാപിച്ചു. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു പ്രഖ്യാപനം കൂടിയായിരുന്നു ഇത്. DCയുടെ 14-ാമത്തെ ക്യാപ്റ്റനാണ് അക്ഷർ പട്ടേൽ.